പിന്നെ രണ്ട് ഓപ്പൺ ജിമ്മുകൾ നമ്മളിന്ന് പിന്നെ ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച ഫിറ്റ് ചെയ്തത്. ഒന്ന് കണ്ണത്ത് മിനി സ്റ്റേഡിയത്തിലും ഒന്ന് നമ്മളെ ഈ പിന്നെ വയോജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കെട്ടിടത്തിന്റെ മുമ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് എത്ര കണ്ട് നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ടെന്ന് അറിയില്ല, കണ്ടുപോയിട്ട് ആൾക്കാരുണ്ടാവുള്ളൂ. അപ്പോൾ ഇന്നൊരു ഇതിൻ്റെ ഒരു ഉദ്ഘാടനം കൂടി ഇതിൻ്റെ കൂടെ നമുക്ക് നടത്താം. ഇനിയിപ്പോൾ അധികം സമയം വെച്ച് വെച്ചിട്ട് ഒരു മാസത്തോളാകാനായി. അപ്പോൾ അതിൻ്റെ ഉദ്ഘാടനം നടത്തി ഏകദേശം മൂന്ന് ലക്ഷത്തോളം രൂപ ചെലവഴിച്ചിട്ടാണ് അത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു ഉദ്ഘാടനം കൂടി നടത്തണം. പിന്നെ അതിങ്ങനെ കണ്ടുപോയപ്പോൾ അത് മാക്സിമം നിങ്ങളെല്ലാവരും ഉപയോഗപ്പെടുത്തി ഒരു നല്ല പിന്നെ ഫിറ്റ്നസ് ബോഡി ഉണ്ടാക്കാനൊരു നിങ്ങളെ ഭാഗത്തു നിന്നുള്ളൊരു ശ്രമം കൂടി ഉണ്ടാകണമെന്ന് മാത്രമാണ് സൂചിപ്പിക്കാനുള്ളത്. എന്തായാലും
അപ്പോൾ എന്തായാലും ഈ ഒരു ഓപ്പൺ ജിമ്മ് നമ്മുടെ ഈ ഒരു ഇതിൽ പ്രായപരിധിയൊന്നും ഇല്ലല്ലേ, നമുക്ക് കഴിയുന്നതുള്ള ആളുകൾക്കൊക്കെ ഇത് ഉപയോഗിക്കാം. എന്തായാലും ഇതിന്റെ ഉദ്ഘാടനമാണ് ഇപ്പോൾ ഒന്ന് കഴിഞ്ഞത്. കഴിഞ്ഞിട്ട് ഞാൻ വല്ലതും സാമ്പിൾ നോക്കുകയാണ്. ഇതിപ്പോ എന്തിനുള്ളതെന്ന് നമുക്കല്ല, നമുക്ക് ഈ ജിമ്മിന്റെ കാര്യങ്ങളൊന്നും വല്ല അത് ബൗസ് അറിയില്ല.
എന്നാ ഇത് ഇതൊന്ന് അടിച്ചോട്ടോ. ഇതിങ്ങനെയാണ്.
ഇങ്ങനെ തന്നെയല്ലത്.
ഏ ആ
ആ ആ സ്പീഡ് തിരിക്ക്, ആ സ്പീഡ് തിരിയണം.
ഞാ
ആ നിങ്ങൾ തിരിയാൻ പറ്റില്ല, ഊരെ തിരിയാൻ പറ്റുള്ളേ.
ആ ഇങ്ങനെ കേറി.
പൊന്നാര മക്കളെ, പ്രായം എത്ര ഉണ്ട് എഴുതിട്ടാ? അല്ല ഏട്ടൻ എത്ര വയസ്സ്? എഴുപത്താറോ? കണ്ടങ്ങള് പഴയ മറ്റേ ചേമുന്നുണ്ട് ചേമുന്നുണ്ട് താള് ചേമുന്നുണ്ട് കണ്ടങ്ങള്. ഇതൊക്കെ തന്നെ. അതാ ആ ലത്തീഫാക്കി കയറുന്നു. ആ ആ ആ ആടാ ഊര മാത്രം.
ഓക്കെ,
ആ കണ്ടങ്ങള്. ആ ഇതാ ഐക്കാക്കുനെ, ഐക്കാക്കു മൊത്തം തിരിയാൻ പാടില്ല, മൊത്തം തിരിയാൻ പാടില്ല.
എന്തൊക്കെ ആകെ
അതാ പോക്കരാക്ക പോക്കരാക്ക പോക്കരാക്ക.
കേറി കേറി.
ആ ആ ആളുകള് സിമ്പിളാണ് പോക്കരാക്കക്ക്.
കടക്കലേ ഇതിങ്ങനെ കഴി
അല്ല ഇതേ ഒരു വട്ടം ആ അത് ഡ്രൈവിങ് അടിച്ചല്ലേ നമ്മറക്ക ഡ്രൈവിങ്ങാ?
അല്ല, ഷോൾഡർ വേദന ഒഴിവാക്കാനുള്ള സാധനമാണ്.
അത് ശരി. പടച്ചോനെ, അതൊക്കെ നോക്കിയിട്ടില്ലേ? അതൊക്കെ ബാലേട്ടം. ഇത് കടന്നും കൊണ്ട് ഇത് കടന്നും കൊണ്ട് ഇതിനെ സെറ്റപ്പ് എങ്ങനെ എനിക്കറിയില്ല.
അതൊരു പാൻ്റൊക്കെ ഇട്ടത് ഇങ്ങനെ ഇത് ഇങ്ങനെ ആക്കണം. ഇത് മട- ഇത് മട-
ആ ഏ ആ
ഓക്കെ.
പോക്കരക്ക പടച്ചോനെ പിടിച്ചേക്ക്.
ആ കരടിക്ക്.
പോക്കരക്ക. ആ കാലിവിടെ കൊളത്തി പിടിച്ചല്ലേ നമ്മറക്ക.
ആ അങ്ങനെ ഇതിൽ കൊളുത്തല, ഇതിലാണ് ഇതിലെ കൊളുത്തല അതിലോ അല്ലേ?
ശരി. ആ ഒന്ന് വൈകുന്നേരല്ലേ?
അത് നിങ്ങൾ മത്സരിച്ച് ചെയ്യേണ്ടതല്ല, നിങ്ങൾ രണ്ടാളും വേറെ വേറെ ചെയ്യേണ്ടതാണ്.
കിടന്നാ മതി നിങ്ങള്. ആ ആ കാട്ടിക്ക.
ഓക്കെ, ഇങ്ങെടുക്ക് ഇങ്ങെടുക്ക് ഇങ്ങെടുക്ക്.
റിസ്ക് എടുത്ത് പൊന്തണ്ട.
മാറി ഒന്ന് മാറിക്കേ. നിക്ക്, ഇറങ്ങണ്ട ഇറങ്ങണ്ട.
ബാലേട്ട ബാലേട്ട ആ ബാലേട്ടൻ ബാലേട്ടന് പള്ള കമ്മിയാണല്ലോ, ഇതിന് വയറില്ലല്ലോ.
ശരിക്ക് തിരിയണം. ശരി, അത് ശരിയല്ല.
കൊമ്പ്.
നിങ്ങൾ അങ്ങനെ ചെയ്യാൻ പറ്റൂല.
ഇങ്ങനെ നോക്കാൻ പാടില്ല. ഓക്കെ, തല തിരിയാൻ പാടില്ല.
അപ്പൊ ഇതിന് ശരിക്കും ആശാന് പോക്കരാക്കിയാണ്. പോക്കരാക്ക എപ്പോഴും ആടലുണ്ടോ? അല്ല, എപ്പോഴും ആടലുണ്ടോ?
ഇല്ലേ, ഇല്ല ഇല്ല.
ആദ്യമായിട്ട് അവിടെയാണ്.
ആ, അങ്ങോട്ട് വിട്, ആ കൈ അങ്ങോട്ട് പിടിക്കും.